ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ട് കേട്ടോ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇങ്ങനെ മടി പിടിച്ച് ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, ഈ മടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ ഞാൻ വിചാരിച്ച് ആദ്യം തന്നെ നമുക്ക് പോയി പുറത്തൊന്ന് പോയി ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാമെന്ന്. എനിക്ക് എനർജി കൂട്ടുന്ന ഏക സാധനം അതാട്ടോ. അപ്പോൾ ഞാൻ ഇത് കണക്ക് റെഡി ആയതിനു ശേഷം പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അഖിൽ വണ്ടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഡോർ ഇങ്ങനെ സാധാരണ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ലോക്ക് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങിയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ അങ്ങ് ലോക്ക് ആവുമായിരുന്നു. പക്ഷേ ഇന്ന് പിടിച്ചിറങ്ങിയപ്പോൾ കേട്ടോ സത്യത്തെ അറിയുന്നത് വണ്ടിയുടെ കീയും ഡോറിൻ്റെ കീയും വീട്ടിനകത്തായി പോയായിരുന്നു. പിന്നെ അഖിൽ എന്തൊക്കെയോ ട്രിക്ക് ഉപയോഗിച്ച് അത് തുറന്ന് വണ്ടിയുടെ കീയൊക്കെ എടുത്ത് പുറത്തിറങ്ങി. അപ്പോൾ ഒരു നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ വിചാരിച്ചു പോക്കൊക്കെ ക്യാൻസലാണ്, എന്താ ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു രാത്രി ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും ഈ ഒരു സമയത്ത് തന്നെ കേട്ടോ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. ഈ സമയമാണ് നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന. അപ്പം കൊല്ലത്ത് തറവാടെന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മളിവിടെ ഏകദേശം ഒരു 2 മാസത്തിന് മുന്നേ ഒരു ദിവസം ഉച്ചയ്ക്ക് ഇതേ കണക്ക് കഴിക്കാൻ കയറിയപ്പം ഞങ്ങളെല്ലാവരും മീൽസും വാങ്ങിച്ച് ആലൂസിന് ഹണി ചിക്കൻ്റെ കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അന്നേ ഞങ്ങൾ പറഞ്ഞു ഇനി എവിടെയെങ്കിലും ഒരു ദിവസം ഇറങ്ങുമ്പോൾ ഇവിടെ തന്നെ വന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ വിളിച്ച് ചോദിച്ചു കേട്ടോ കുഴിമന്തി വേണം. അപ്പോൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഓർഡർ കൊടുത്തിരുന്നിട്ട് ഏകദേശം അരമണിക്കൂർ ഇങ്ങനെ ഓർഡർ കൊടുത്തിട്ടിരിക്കുമ്പോഴത്തേക്ക് വയറിങ്ങനെ കത്തിക്കാളുന്ന കണക്കത്തൊരു വിശപ്പാട്ടോ. അതെനിക്ക് മാത്രമാണോ അതോ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു വിശപ്പാണ് വരുന്നത്. അവസാനം എന്തായാലും സാധനം വന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് ഹണി ചിക്കൻ്റെ ആണ്. അപ്പോഴത്തേക്ക് അവിടെ ഹണി ചിക്കൻ കഴിഞ്ഞു പോയി, ഉച്ച വരെ ഉള്ളായിരുന്നെന്ന് പറഞ്ഞ്. പിന്നെ നോർമൽ തന്നെ നോർമൽ മന്തിയാണ് ഓർഡർ ചെയ്തത്. അൽഫാം മന്തി ഓർഡർ ചെയ്ത്. സാധാരണ നമ്മൾ റാഹത്തിൽ പോയിട്ടായിരുന്നു കേട്ടോ മന്തി കഴിക്കുന്നത്. പക്ഷേ സത്യം പറയാലോ, ഇത് വായി വെക്കാൻ കൊള്ളത്തില്ല, ഒരു തരത്തിലും കൊള്ളത്തില്ല. റൈസിൻ്റെ ടേസ്റ്റും കൊള്ളത്തില്ല, ചിക്കനും കൊള്ളത്തില്ല, ഒരു രക്ഷയില്ല. അവസാനം നമ്മളിവിടെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലും കഴിച്ച് അവസാനം ഒരു 7 അപ്പ് ഓർഡർ ചെയ്ത് അതൊന്ന് കുടിച്ചപ്പോഴത്തേക്കാണ് ആകെ ഒരാശ്വാസം തോന്നിയത്. അല്ലാതെ വെറും ഫ്ലോപ്പ് ഫുഡായിപ്പോയില്ല. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്ന കണക്കായിപ്പോയിട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ എല്ലാം കഴിച്ചിട്ടിറങ്ങിയപ്പോഴത്തേക്ക് സാധാരണ ഈ സമയത്തൊക്കെ നല്ല തിരക്ക് കണ്ടുള്ളതായിരുന്നു. ഇന്നങ്ങനെ വലിയ തിരക്കോ കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഇപ്പം വീട്ടിലെത്തി ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് കയറുകയാണ്. അച്ഛനും മക്കളും എല്ലാം കയറിപ്പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.